നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ കഴിഞ്ഞ ദിവസം നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് കൂടി പുതുതായി കോവിഡ് രോഗം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ഇവരിൽ എഴുപത്തിയെട്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധയുണ്ടായത്. അറുപത്തിയെട്ട് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നായി. വ്യാഴാഴ്ച നൂറ്റി എൺപത്തി ആറ് പേരാണ് രോഗമുക്തി നേടിയത്. ആകെ രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പേർക്കാണ് രോഗമുക്തി ഉണ്ടായത്. നിലവിലുള്ള ആകെ രോഗികൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. വ്യാഴാഴ്ച ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേരെയാണ് പരിശോധിച്ചത്. ബഹ്റൈനിൽ കോവിഡ് രോഗം പോസിറ്റീവായ പതിനഞ്ചുകാരനിൽ നിന്ന് രോഗം പടർന്നത് എട്ട് കുടുംബാംഗങ്ങൾക്ക്. ഇവരിൽ നാല് പേർ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. കോവിഡ് രോഗികളുടെ സമ്പർക്ക പട്ടികയിലുള്ളവരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ബഹ്റൈൻ ആരോഗ്യ മന്ത്രാലയമാണ് കഴിഞ്ഞ രാത്രി ഈ വിവരം പുറത്തുവിട്ടത്. അതേസമയം കഴിഞ്ഞ ആഴ്ചയിൽ ശരാശരി പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറായി കുറഞ്ഞു. ഇതിനു മുമ്പത്തെ ആഴ്ച നാനൂറ്റി അൻപതായിരുന്നു. ആകെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് കേസുകളാണ് രാജ്യത്ത് കഴിഞ്ഞ ആഴ്ചയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇവരിൽ തൊള്ളായിരത്തി പതിനാല് പേർ പ്രവാസികളും എണ്ണൂറ്റിയാറ് പേർ സ്വദേശികളുമാണ്. കുവൈറ്റിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ചെറിയ കുറവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചു. ഈ ആഴ്ചയിൽ ആദ്യമായാണ് പ്രതിദിന രോഗികളുടെ എണ്ണം രണ്ടായിരത്തിൽ താഴെ എത്തുന്നത്. ഇതോടെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാലായി ഉയർന്നു. നാൽപ്പത് പേർ കൂടി മരിച്ചു. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേരാണ് ഇതുവരെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർക്ക് കൂടി രോഗം ഭേദമായതോടെ രോഗമുക്തരുടെ എണ്ണം രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടായി. നൂറ്റി അറുപത്തിമൂന്ന് പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പത്ത് വർഷ ഗോൾഡൻ വിസയുള്ളവർക്ക് തൊഴിൽ പെർമിറ്റ് അനുവദിക്കുന്നത് മാനവവിഭവശേഷി മന്ത്രാലയം ആരംഭിച്ചു. ക്യാബിനറ്റ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതനുസരിച്ച് മൂന്ന് തരം തൊഴിൽ പെർമിറ്റുകളാണ് അനുവദിക്കുന്നത്. ഒന്ന്, ഗോൾഡൻ വിസ ലഭിക്കുമ്പോൾ തൊഴിൽ രഹിതനായ ആൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതി. രണ്ട്, നിലവിൽ ജോലിയുണ്ടായിരിക്കെ മറ്റൊരു തൊഴിലിലേക്ക് മാറുന്നതിനുള്ള അനുമതി. മൂന്ന്, ഗോൾഡൻ വിസയുള്ള ആളുടെ വർക്ക് പെർമിറ്റും കരാറും തൊഴിലുടമകൾക്ക് പതിക്കുന്നതിന്. ഗോൾഡൻ വിസക്കാരുടെ കുടുംബാംഗങ്ങൾക്കും ഈ നിയമം തന്നെ ബാധകമാകുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഗോൾഡൻ വിസ ലഭിക്കുന്നയാളും തൊഴിലുടമയും തമ്മിലുള്ള തൊഴിൽ കരാറും പെർമിറ്റും യു എ ഇ നിയമമനുസരിച്ച് നിലനിൽക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാന്റെ പൊതുവരുമാനത്തിൽ കുറവ്. മെയ് അവസാനം വരെയുള്ള കാലയളവിൽ മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതകോടി റിയാലാണ് പൊതുവരുമാനം. മുൻവർഷം സമാന കാലയളവിനെ അപേക്ഷിച്ച് പതിനെട്ട് ദശാംശം എട്ട് ആറ് ശതമാനത്തിന്റെ കുറവാണ് വരുമാനത്തിൽ ഉണ്ടായത്. എണ്ണവിലയിലെ ഇടിവും ഉൽപാദനത്തിലെ കുറവുമാണ് വരുമാനത്തിൽ പ്രതിഫലിച്ചത്. എണ്ണയിൽ നിന്നുള്ള വരുമാനത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനത്തിന്റെയും പ്രകൃതിവാതകത്തിൽ നിന്നുള്ള വരുമാനത്തിൽ ഏഴ് ദശാംശം പൂജ്യം എട്ട് ശതമാനത്തിന്റെയും കുറവാണ് ഉണ്ടായത്. ഇന്ത്യ ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് യു എ ഇ പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തി. കോവിഡ് വ്യാപനവും അവധിക്കാലവും മുൻനിർത്തിയാണ് യാത്രാ നിയന്ത്രണമെന്ന് യു എ ഇ അധികൃതർ വിശദീകരിച്ചു. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, വിയറ്റ്നാം, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനാണ് വിലക്കേർപ്പെടുത്തിയത്. ഈ രാജ്യങ്ങളിലുള്ളവർക്ക് യു എ ഇയിലേക്ക് വരാൻ നേരത്തെ വിലക്കേർപ്പെടുത്തിയിരുന്നു.
ഉപഭോക്താക്കൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴയൊരുക്കി ദുബായിലെ മോളുകളിൽ സമ്മർ സർപ്രൈസ് തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ ഒന്നിന് തുടങ്ങിയ ഓഫർ സെയിൽ സെപ്റ്റംബർ നാല് വരെ തുടരും. ഡി എസ് ഐ എസിന്റെ ഇരുപത്തിനാലാം സീസണാണിത്. ഈ ദിവസങ്ങളിൽ മോളുകളിലെ സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ പന്ത്രണ്ട് മണിക്കൂർ തുറന്നിരിക്കും. Dubai festival and retail establishment ആണ് സംഘാടകർ. ഷോപ്പിംഗ് സെന്റർ, ഹോട്ടൽ, വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ തൊണ്ണൂറ് ശതമാനം വരെ ഓഫറുണ്ട്. റാസ്ലഫാൻ തുറമുഖം വഴി ഖത്തറിലേക്ക് കടത്താൻ ശ്രമിച്ച നിരോധിത ഗുളികകൾ പിടിച്ചെടുത്തു. യാത്രക്കാരന്റെ ലഗേജിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ സൂക്ഷിച്ച ഒൻപതിനായിരത്തി അറുന്നൂറ് നിരോധിത ഗുളികകളാണ് കസ്റ്റംസ് അധികൃതർ പിടിച്ചെടുത്തത്. ലഗേജിൽ വസ്തുക്കൾക്കുള്ളിലായാണ് ഇയാൾ മരുന്നുകൾ സൂക്ഷിച്ചതെന്ന് കസ്റ്റംസ് അധികൃതർ അറിയിച്ചു. സൗദി അറേബ്യയിലെ അൽബാഹ പ്രവിശ്യയിൽപ്പെട്ട ബദയിൽ കാർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ബുധനാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. വിവരമറിഞ്ഞ് റെഡ് ക്രസന്റ് സംഘം സ്ഥലത്തെത്തിയപ്പോഴേക്കും അപകടത്തിൽപ്പെട്ടവർ മരണപ്പെട്ടിരുന്നുവെന്ന് അൽബാഹ റെഡ് ക്രസന്റ് വക്താവ് ഇമാദ് അൽ സഹ്റാനി പറഞ്ഞു. മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി. ചരക്ക് ബോട്ടിലിൽ രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച ഇരുന്നൂറ്റി പതിനാറ് കിലോയിലേറെ ലഹരിമരുന്ന് പിടിച്ചെടുത്ത് അധികൃതർ. ഹെറോയിൻ, കറുപ്പ്, ക്രിസ്റ്റൽ മെത്ത് എന്നിവ അടക്കം മൂന്നര കോടി ദീർഘം വിലമതിക്കുന്ന ലഹരിമരുന്നാണ് ഷാർജ ലഹരിമരുന്ന് വിരുദ്ധ വിഭാഗം പിടിച്ചെടുത്തത്. കൂടാതെ ബോട്ടിലുണ്ടായിരുന്ന ആറ് പേരെ ഷാർജ പോലീസ് അറസ്റ്റ് ചെയ്തു. ബോട്ടിനുള്ളിൽ രഹസ്യാറകളുണ്ടാക്കി മരം കൊണ്ട് അടച്ചാണ് ഇവ ഖാലിദ് തുറമുഖത്ത് എത്തിച്ചതെന്ന് ലഹരിമരുന്ന് വിഭാഗം director lieutenant colonel Majid Al Assam ചൂണ്ടിക്കാട്ടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.